രാഹുലിന്റെ പൊതുപരിപാടി കോൺഗ്രസിൽ പൊട്ടിത്തെറി, ഒപ്പം പരിഹാസവും. യുവതികളുടെ ആരോപണത്തിന്റെ പശ്ചാത്തലത്തിൽ മാറിനിന്ന Rahul Mamkootathil M L A മണ്ഡലത്തിൽ സജീവമായതിനെ ചൊല്ലി കോൺഗ്രസിൽ തർക്കം. Rahul Mamkootathil M L A K S R T C bus flag off ചെയ്തതിനെ ചൊല്ലിയാണ് കോൺഗ്രസിൽ പുതിയ പൊട്ടിത്തെറി. തങ്ങളെ അറിയിക്കാതെ പരിപാടി നടത്തിയെന്ന് കോൺഗ്രസ് നേതാവും പാലക്കാട് നഗരസഭാ കൗൺസിലറുമായ മൻസൂർ മാണാഞ്ചേരി പറഞ്ഞു. ബ്ലോക്ക് കോൺഗ്രസ് വാട്സപ്പ് ഗ്രൂപ്പിലാണ് മൻസൂർ ശബ്ദ സന്ദേശമിട്ടത്. പുത്തൂരിൽ നിന്നുള്ള ആളുകൾ പരിപാടിക്കെത്തി, എന്നാൽ പുതുപ്പള്ളി തെരുവിൽ നിന്നുള്ളവരെ അറിയിച്ചില്ല. രഹസ്യമായി നടത്തിയ പരിപാടിയുടെ വിവരങ്ങൾ തങ്ങൾ ചോർത്തും എന്നതിലാണോ അറിയിക്കാതിരുന്നതെന്നും മൻസൂർ ചോദിക്കുന്നു. എന്തുകൊണ്ട് തങ്ങളെ അറിയിച്ചില്ലെന്ന് വ്യക്തമാക്കണമെന്നും മൻസൂർ പറഞ്ഞു. അതേസമയം രാഹുൽ പൊതുപരിപാടിയിൽ പങ്കെടുത്തത് ഒളിച്ചും പാത്തുമാണെന്നും ധൈര്യമുണ്ടെങ്കിൽ എല്ലാവരെയും അറിയിച്ച് പരിപാടിയിൽ പങ്കെടുക്കൂവെന്നും ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി കെ സി റിയാസുദ്ദീൻ പ്രതികരിച്ചു. രാഹുലിന്റേത് ഒളിസേവയെന്നാണ് ബി ജെ പി സംസ്ഥാന ട്രഷറർ ഇ കൃഷ്ണദാസ് പറഞ്ഞത്. രാഹുൽ പരിപാടിയിൽ പങ്കെടുത്തത് ഇരുട്ടിന്റെ മറവിലാണെന്നും ഒരാളെയും അറിയിക്കാതെയാണെന്നും കൃഷ്ണദാസ് പരിഹസിച്ചു. വിവാദങ്ങൾക്ക് ശേഷം പാലക്കാട് ആദ്യമായാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഔദ്യോഗിക പരിപാടിയിൽ പങ്കെടുത്തത്. Palakkad Bangalore K S R T സിയുടെ പുതിയ A C bus service Rahul Mamkootathil flag off ചെയ്തിരുന്നു. വരും ദിവസങ്ങളിൽ അന്തർ സംസ്ഥാന പുതിയ സർവീസുകൾ കൂടി ആരംഭിക്കുമെന്നും എം എൽ എ പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി ഒൻപത് മണിക്കാണ് ഫ്ളാഗ് ഓഫ് നടന്നത്. രാഹുലിനെ സർക്കാർ പരിപാടികളിൽ പങ്കെടുക്കാൻ അനുവദിക്കില്ലെന്ന് ഡിവൈഎഫ്ഐയും ബി ജെ പിയും പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഇതെല്ലാം മറികടന്നായിരുന്നു രാഹുൽ പരിപാടിയിൽ പങ്കെടുത്തത്. വിവാദങ്ങൾക്കും ആരോപണങ്ങൾക്ക് ശേഷം കഴിഞ്ഞ മാസം ഇരുപത്തിനാലിനാണ് രാഹുൽ മണ്ഡലത്തിലെത്തിയത്. മുപ്പത്തിയെട്ട് ദിവസങ്ങൾക്ക് ശേഷമായിരുന്നു അന്ന് രാഹുൽ പാലക്കാട് എത്തിയത്. മണ്ഡലത്തിൽ എത്താതിരിക്കാൻ തനിക്കാകില്ലെന്ന് രാഹുൽ പറഞ്ഞിരുന്നു. രാഹുലിന്റെ വരവ് വലിയ വിവാദമുണ്ടാക്കിയെങ്കിലും കോൺഗ്രസിന്റെ മൗന അനുവാദത്തോടെയാണ് രാഹുൽ പാലക്കാട് എത്തിയതെന്നായിരുന്നു വിവരം.